SKSSFന്റെ ജനറൽ സെക്രട്ടറി സത്താർ പന്തല്ലൂർ സാഹിബിനെ ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും. ബഹുമാന്യനായ അധ്യക്ഷൻ, മറ്റു വിശിഷ്ട അതിഥികളെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, 4 മണിക്ക് എത്തണ്ടായിരുന്നു. വയനാട് ചുരത്തിൽ ബ്ലോക്കിൽ കുടുങ്ങി ഞാൻ വൈകിയതാണ്. ഇവിടെ ചർച്ചയിൽ എന്തൊക്കെ പറഞ്ഞു, അഭിപ്രായ പ്രകടനങ്ങളെക്കുറിച്ചൊന്നും ഒരു ധാരണയില്ലാതെയാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. എന്തായാലും കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയെ നിരീക്ഷിക്കുന്ന ഓരോരുത്തരും വളരെ ജാഗ്രതയോടുകൂടി നിൽക്കേണ്ട ഒരു സന്ദർഭമാണിത്. വളരെ അപ്രതീക്ഷിതമായിട്ടുള്ള ചില വാർത്തകളാണ് കഴിഞ്ഞ ദിവസം PM ശ്രീയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുറത്തു വന്നിട്ടുള്ളത്. അത് രാഷ്ട്രീയമായ ഒരു വിവാദമായിട്ട് ഉയർന്നു വരുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ അനുകൂലവും പ്രതികൂലവുമായിട്ടുള്ള വാദങ്ങൾക്കിടയിൽ ഒട്ടേറെ പൊടിപ്പും തൊങ്ങലും വെച്ചുകൊണ്ടുള്ള ചർച്ചകളും വിശകലനങ്ങളൊക്കെ പുറത്തു വരും. നമുക്കറിയാം, നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി ഇവിടെ നടപ്പിലായി തുടങ്ങുന്ന ആ ഘട്ടത്തിൽ തന്നെ SKSSF തന്നെ അത് സംബന്ധമായി പഠിക്കാൻ ഒരു ടീമിനെ, അക്കാദമിക മേഖലയിലുള്ള ടീമിനെ തിരഞ്ഞെടുക്കുകയും നമ്മുടേതായ ഒരു അഭിപ്രായങ്ങളും വിയോജിപ്പുകളൊക്കെ അന്നറിയിക്കാൻ അവസരമുണ്ടായിരുന്നു. ആ അവസരം വളരെ ഭംഗിയായിട്ട് വിനിയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ സ്വാഭാവികമായിട്ടും ഘട്ടം ഘട്ടമായി NEP വിവിധ സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭം കൂടിയാണ്. ഈ PM Shri പദ്ധതി നടപ്പിലാക്കുന്നതിന് മുമ്പ് PM Usha പദ്ധതി ഉന്നത വിദ്യാഭ്യാസ മേഖലയിലൂടെ നടപ്പിലാക്കിയിട്ടുണ്ട്. കേന്ദ്രത്തിൻ്റെ ഫണ്ട് ലഭിക്കാൻ വിവിധങ്ങളായിട്ടുള്ള ആവശ്യങ്ങൾ, അത് വിദ്യാഭ്യാസ മേഖലയിൽ മാത്രമല്ല, നമ്മുടെ രാജ്യത്ത് നമ്മുടെ സംസ്ഥാനത്തെ പല കാര്യങ്ങൾക്ക് വേണ്ടി നിരന്തരമായി ആവശ്യപ്പെടുന്നതും അത് കേന്ദ്രം നിരാകരിക്കുന്നതൊക്കെ നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നൊരു സന്ദർഭമാണ്. അപ്പോൾ സാമ്പത്തികമായിട്ടുള്ള വലിയ പ്രതിസന്ധി നമ്മുടെ സംസ്ഥാനം നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കുന്നതിന് വേണ്ടി നമ്മുടെ കൂടി നികുതി പണമായിട്ടുള്ള കേന്ദ്ര ഫണ്ടിൽ നിന്ന് ലഭ്യമാകുന്ന ഏത് ഫണ്ടും സ്വീകരിക്കുക എന്നത് സ്വാഭാവികമാണ്. പക്ഷെ അതിൻ്റെ മറവിൽ വിദ്യാഭ്യാസ രംഗത്ത് ഇത്തരമൊരു പദ്ധതി കൊണ്ടുവന്ന് NEPയിൽ പറഞ്ഞ ഒട്ടും നമുക്ക് സ്വീകരിക്കാൻ കഴിയാത്ത, നമ്മുടെ പൈതൃകത്തിന് വിരുദ്ധമായ, നമ്മുടെ സംസ്കാരത്തിന് വിരുദ്ധമായ, മതേതര സംവിധാനങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള പാഠ്യപദ്ധതിയും മറ്റുമൊക്കെ അടിച്ചേൽപ്പിക്കാനാണ് ഇതിൻ്റെ മറവിൽ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഒറ്റക്കെട്ടായി നമുക്കതിനെ പ്രതിരോധിക്കേണ്ടതുണ്ട്. ഒരു മുന്നണിയിൽ ഒരുമിച്ച് ഭരണം നടത്തുന്ന സഹമന്ത്രിമാരോ പ്രധാനപ്പെട്ട ഘടകകക്ഷികളോ പോലും അറിയാതെ ഇത്തരമൊരു നീക്കം നടക്കുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് അതിൽ ദുരൂഹത വർദ്ധിപ്പിക്കുകയാണ്. മാത്രമല്ല, ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത് 2023 മുതൽ ഇത് സംബന്ധമായിട്ടുള്ള ഫണ്ടുകൾ തടഞ്ഞു വച്ചിരിക്കുകയാണ്. ഇതിൽ ഒപ്പുവെക്കുന്നതോടുകൂടി നമുക്ക് ആ ഫണ്ട് കുടിശ്ശികയൊക്കെ തീർത്ത് തരുമെന്നാണ്. അപ്പോൾ ഇങ്ങനെ 3 വർഷം കഴിഞ്ഞിട്ട് ഒപ്പുവെക്കാൻ പറ്റാവുന്നൊരു പദ്ധതിയാണെങ്കിൽ 2023 മുതൽ തന്നെ അത് വാങ്ങാമായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പൊതുവെ ഒരു ദുരൂഹത ഇതിലൊക്കെ നിലനിൽക്കുന്നുണ്ട്. ഇവിടെ ഇതിൻ്റെ പാഠ്യപദ്ധതിയെ ഈ PM Shri പദ്ധതിയിൽ ഒപ്പുവെക്കുന്നതോടുകൂടി അത് ഏതർത്ഥത്തിൽ ബാധിക്കും, സിലബസിൽ ഇടപെടാൻ സാധിക്കുമോ, അത് ആർക്കാണുള്ള അധികാരം? സ്വാഭാവികമായിട്ടും ഈ ഫണ്ടിൻ്റെ 40% കോൺട്രിബ്യൂഷൻ സംസ്ഥാന ഗവൺമെൻറ്റിനാണ് എന്ന് പറയുമ്പോൾ അത് ഫണ്ടിൽ മാത്രമല്ല, അക്കാദമിക കാര്യങ്ങളിൽ നമുക്ക് ആവശ്യമുള്ളത് സ്വീകരിക്കാനും നിരാകരിക്കാനൊക്കെയുള്ള അധികാരം സർക്കാരിന്, സംസ്ഥാന സർക്കാരിന് ഉണ്ടാകുമോ എന്ന കാര്യത്തിലൊക്കെയുള്ള വ്യക്തത വരേണ്ട ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് സംബന്ധമായിട്ട് ഇപ്പം മാധ്യമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന കോലാഹലങ്ങൾ അതൊരു CPM CPI വിവാദമായിട്ട്, രാഷ്ട്രീയ വിവാദമായിട്ട് മാറുകയാണ്. അതിൻ്റെ മറവിലൂടെ വളരെ അക്കാദമികമായിട്ട് ചർച്ച ചെയ്യപ്പെടേണ്ട നമ്മുടെ സംസ്ഥാനത്തെ ദോഷകരമായി ബാധിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് നിരീക്ഷിക്കുകയും എതിർക്കേണ്ട കാര്യങ്ങൾ ഒറ്റക്കെട്ടായി എതിർക്കാൻ ആവശ്യമായിട്ടുള്ള വലിയൊരു മുന്നൊരുക്കമായി ഈ ചർച്ച മാറട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടും അഭ്യർത്ഥിച്ചുകൊണ്ടും അവസാനിപ്പിക്കുന്നു. നന്ദി. അസ്സലാമു അലൈക്കും.